സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. KEEC-INTUC വടക്കാഞ്ചേരി ഡിവിഷന്റെ നേതൃത്വത്തിൽ KSEBL ഓഫീസിൽ ജീവനക്കാരനായിരുന്ന മരണപ്പെട്ട പുഷ്പരാജിന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറി. ചടങ്ങിൽ വിവിധ സംഘടനകളിൽ നിന്നും വന്നവർക്ക് മെമ്പർഷിപ്പ് നൽകി സ്വീകരണവും നൽകി. ദേശമംഗലം KSEBL ഓഫീസിൽ ലൈൻമാനായി ജോലി ചെയ്തിരുന്ന, ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ മരണപ്പെട്ട എളനാട് സ്വദേശി പുഷ്പരാജിന്റെ കുടുംബത്തിനാണ് KEEC-INTUC ധനസഹായം കൈമാറിയത്. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സിബിക്കുട്ടി ഫ്രാൻസിസ് ധനസഹായം കൈമാറി. എളനാട് INTUC ഓഫീസിൽ നടന്ന ചടങ്ങിൽ വിവിധ സംഘടനകളിൽ നിന്നും വന്നവർക്കുള്ള സ്വീകരണവും തുടർന്ന് മെമ്പർഷിപ്പ് വിതരണവും നടന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, INTUC Elanad പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.